ലെഫ്റ്റ് 2016-ൽ റീഇൻവെൻറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ലെഫ്റ്റ് തന്നെ റിഡൻഡൻ്റായി പോയേനെ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ 2016-ഒക്കെ ആകുമ്പോഴത്തേക്കും വന്ന സർക്കാർ ഈ സ്വയം റീഓറിയൻറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ആ ലെഫ്റ്റ് തന്നെ കേരളത്തിൽ റിഡൻഡൻ്റായി പോയേനെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ റീഇൻവെൻഷൻ എന്ന് പറയുന്നത് എന്താണ് ഇവിടെ നടന്നത്? വളരെ സിമ്പിളാണ്. ഞാൻ പറഞ്ഞല്ലോ, you have already committed yourself to high levels of social development. നിങ്ങൾക്ക് മീറ്റ് ചെയ്തേ പറ്റും. പക്ഷേ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിൽ ഒരിടത്തും തന്നെ basic advancement in health and education never ever created what is called economic growth anywhere in the world. ഒരു ലോകത്ത് ഒരിടത്തും ചെയ്തിട്ടില്ല, എനി ടൈം, ഒരു സമയത്തും ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും that could be generated only through productive capital investment. Productive capital ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഈ എക്കണോമിക് ഗ്രോത്ത് ജനറേറ്റ് ചെയ്യാൻ പറ്റൂ. But sadly you don't have money with you. So the only potential, the only possibility is to invite private investment, and you need to be friendly. You need to be friendly with private capital. അത്രേ നമ്മൾ പറയുന്നുള്ളൂ. When I say that if you need to be friendly with private capital, I also mean that you need to be friendly with the market forces. Market forces ആയിട്ടും നിങ്ങൾ ഫ്രണ്ട്ലി ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ എക്കോണമിയെ ആ അർത്ഥത്തിൽ ലിബറേറ്റ് ചെയ്തെടുക്കാൻ കഴിയൂ എന്നുള്ളതാണ് വിഷയം. So you need a different state. അപ്പോൾ ആ സ്റ്റേറ്റിൻ്റെ സ്വഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സ്റ്റേറ്റിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരേ സമയത്ത് നിങ്ങൾക്ക് മാർക്കറ്റിനോട് ഫ്രണ്ട്ലിനെസ് സാധ്യമാവുന്നു, നിങ്ങൾക്ക് പ്രൈവറ്റ് ക്യാപിറ്റലിനോട് ഫ്രണ്ട്ലിനെസ് സാധ്യമാവുന്നു. അതേസമയം തന്നെ നിങ്ങൾക്ക് റെഗുലേറ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ പവർ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ MSMEs എടുത്തു നോക്കിക്കോളൂ. കേരളത്തിൽ MSMEs എന്ന് പറയുന്നത് ഒന്ന്, അതിൽ വിമൻ കണ്ടന്റ് വളരെ കൂടുതലാണ്, വിമൻ ഓണ്ടർപ്രണേഴ്സ് വളരെ കൂടുതലാണ്. പ്രതീക്ഷിക്കാത്ത തലത്തിലാണ് നമ്മൾ MSMEs jobs create ചെയ്തിരിക്കുന്നത്. 3-3.5 ലക്ഷം MSMEs വന്നിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ധാരണയുണ്ടാവും കേരളത്തിൽ അൺഎംപ്ലോയ്മെൻറ്റ് വളരെ കൂടുതലല്ലേ. അതൊന്നും ആ അർത്ഥത്തിൽ ശരിയല്ല കേട്ടോ. ഞാൻ വളരെ ഫ്രാങ്കായിട്ട് പറയാം. നമുക്ക് കണക്ക് വെച്ച് സംസാരിക്കാൻ സമയമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കണക്ക് വെച്ച് സംസാരിക്കുകയാണ് ആ ഫിഗറൊന്നും ആ അർത്ഥത്തിൽ ശരിയല്ല. കാരണം 2016-ൽ ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോഴത്തേക്കിനും നമ്മുടെ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് 11%-ലധികമായിരുന്നു. ഇന്ന് ആ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു 7% മാത്രമേ ഉള്ളൂ. അത് തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ്? ഏറ്റവും ഒടുവിലത്തെ കേന്ദ്ര സർക്കാരിൻ്റെ കണക്കെടുത്താൽ, ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ കണക്കാണ് പറയുന്നത്, ഏർബൻ ഫീമെയിൽ അൺഎംപ്ലോയ്മെൻറ്റ് വളരെ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞിരിക്കുകയാണ് കേരളത്തിൽ. എന്ന് വെച്ചാൽ ഏർബൻ സെക്ടറിൽ സ്ത്രീകൾക്ക് ഒട്ടനവധി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആ വളരെ സിവിയർ ആയിട്ടുള്ള അൺഎംപ്ലോയ്മെൻറ്റ് ആ അർത്ഥത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഒരു വിഷയമുണ്ട് അവിടെ. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാലോ, അല്ല നമുക്ക് വേണ്ടത്ര തൊഴിൽ കിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് തൊഴിലില്ലാത്തത് കൊണ്ടല്ല പലപ്പോഴും തൊഴിലെടുക്കാൻ പോവാത്തത്. Because നിങ്ങൾക്ക് ഒരു ഡിഫോൾട്ട് ഇൻകം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ധൃതി പിടിച്ച് ഏതെങ്കിലും രീതിയിൽ ഒരു ലേബർ മാർക്കറ്റിൽ എന്റർ ചെയ്യാൻ നിങ്ങൾ സ്വയം വിസമ്മതിക്കുന്നു എന്നുള്ളത് കൂടെ ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. കാരണം നമുക്കൊരു ഡിഫോൾട്ട് ഇൻകം ഉണ്ട്. നിങ്ങളിപ്പോൾ നാല് കുട്ടികൾ അവിടെ ഇരിക്കുക, ആ നാല് കുട്ടികളിലെ ഒരാളോടെങ്കിലും ഒരു കുട്ടിക്കെങ്കിലും ഒരു ഫോറിൻ റെമിറ്റൻസ് കണക്ഷൻ ഉണ്ട് എന്നാണ് കേരളത്തിലെ പഠനങ്ങൾ കാണിക്കുന്നത്. What does it mean? That means that there is a flow of income to your household. അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ജോബ് ഉണ്ടെങ്കിൽ നിങ്ങൾ you are not compelled to enter into that labour market, because even otherwise you are in a position to meet your basic expenses. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിൽ ഈ അടുത്ത കാലത്ത് നമ്മൾ ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഗ്രോത്ത് കേരളത്തിലുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്.